ഹരേ കൃഷ്ണ, രാധേ രാധേ. സ്വരൂപം, സ്വഭാവം, സ്വധർമ്മം ഇവയെക്കുറിച്ച് സംസാരിക്കാം എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുവല്ലോ. അതിനു മുന്നേ മോക്ഷത്തെക്കുറിച്ച് അല്പം ഒന്ന് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ആത്മാനം പാശേഭ്യോ മോചയതി ഇതി മോക്ഷ. തന്നെ പാശങ്ങളിൽ നിന്നിട്ട്, ബന്ധങ്ങളിൽ നിന്നിട്ട് മോചിപ്പിക്കുന്നതെന്തോ അതാണ് മോക്ഷം. വേറൊരു നിർവചനം കൂടിയുണ്ട് മോക്ഷത്തിന്. ഉപാധി വിയോഗേ സ്വരൂപോദസ്യോ ഹി മുക്തി. ആത്മാവ് സ്വീകരിച്ചതായിട്ടുള്ള ഉപാധികൾ എന്താ? ദേഹം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, പ്രാപഞ്ചികങ്ങളായിട്ടുള്ള ഘടന, അതാണ് ഉപാധി. ആ ഉപാധികളോട് കൂടിയിട്ട് വർത്തിക്കാതെ അതിൽ നിന്ന് മുക്തനായി ആത്മാവ് വർത്തിക്കുന്ന അവസ്ഥ, അതാണ് മുക്തി. ജീവൻ മുക്തരാവസ്ഥയിൽ എത്തിയിട്ടുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്, അത് പല ദിക്കിലും പറയുന്നുണ്ട്. Even though they are holding their material gross body, they are not bound by it. അതുകൊണ്ട് ബന്ധിതരല്ല, സംസാരത്തോടും ആ ശരീരത്തോടും ബന്ധമില്ലാത്ത അവസ്ഥ. പക്ഷെ അതിനെ മുക്തി എന്ന് ശരിക്കും പറയാൻ പറ്റില്ല. കാരണം ഉപാധി വിയോഗ എന്നാ പറഞ്ഞിരിക്കണത്. മുക്തി യഥാർത്ഥത്തിൽ മുക്തി എന്ന് അപ്പം ഭൗതിക ശരീരത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് അത് മുക്തി എന്ന് പറയാൻ പറ്റില്ല. ഉപാധി വിയോഗേ, ഉപാധികളിൽ നിന്ന് തീർത്തും, അത് സ്ഥൂലവും സൂക്ഷ്മവുമായ തലത്തിൽ ഉപാധികളിൽ നിന്ന് സ്വതന്ത്രമാകണം. അതിനെയാണ് മുക്തി എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്. സാലോക്യ, സാഷ്ടി, സാമീപ്യ, സാരൂപ്യ, ഐകത്വം. സാലോക്യച്ച ഭഗവാന്റെ ലോകത്തെ പ്രാപിക്കുന്നത്. എല്ലാ ലോകവും ഭഗവാന്റെയാണ്. നരകമായാലും ഏതായാലും മനുഷ്യന്റെ ലോകമായാലും ഏതാ ഭഗവാന്റെ അല്ലാത്തത്? ഗുരുവായൂരപ്പൻ ഗീതയിൽ പറഞ്ഞിരിക്കണത് എന്താ? ഭോക്താരം യജ്ഞതപസം സർവലോക മഹേശ്വരം. ഗുരുവായൂരപ്പന്റെതല്ലാത്തത് എന്താ ഉള്ളത്? അപ്പൊ ജഗന്നാഥനായിട്ടുള്ള ഭഗവാൻ. പിന്നെ എങ്കിൽ ഈ സാലോക്യം എന്ന് പറയുന്നതിന്റെ അർത്ഥം പ്രപഞ്ചത്തിന് അതീതമായ ഭഗവത് ധാമങ്ങളിലേക്ക് എത്തിച്ചേരുക, സാലോക്യ മുക്തി. രണ്ടാമത്തേത് സാഷ്ടി, ഭഗവാന് തുല്യമായ ഒരവസ്ഥയിൽ എത്തുക. അത് ഭഗവാൻ അനുഗ്രഹം കൊണ്ടാണ് കിട്ടണത്. ഗുരുവായൂരപ്പന് തുല്യം ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ. ആർക്കും ഭഗവാന് തുല്യനാകാനൊന്നും പറ്റില്ല. പിന്നെ ഒപ്പത്തിന് എത്തുക, അത് ചിലർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് കൊടുക്കും, ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് വയ്ക്കും. പക്ഷേ നെവർ തിങ്ക് that ഒരാൾക്ക് ഗുരുവായൂരപ്പന് തുല്യനാകാൻ സാധിക്കുമെന്ന് കരുതണ്ട. അപ്പോൾ സാഷ്ടി എന്ന് വെച്ച് ഒപ്പത്തിനൊപ്പം നിൽക്കുക എന്നുള്ള അവസ്ഥ. പിന്നെ സാമീപ്യം. സാമീപ്യച്ചാൽ എന്താ? ഭഗവാനോട് അടുപ്പം, becoming very close to him, സാമീപ്യം.
പിന്നെ അടുത്തത് സാരൂപ്യം, ഭഗവാനെ പോലെയുള്ള രൂപം ലഭിക്കുക, സാരൂപ്യം. അഞ്ചാമത്തേത് സായുജ്യം. അഞ്ചെണ്ണവും മുക്തിയാണ്, മോക്ഷം തന്നെയാണ്. പക്ഷെ ഏറ്റവും കേമം എന്ന് സാധാരണഗതിയിൽ ആളുകൾ വിചാരിക്കുന്നത് സായുജ്യം. സായുജ്യം വെച്ചാൽ എന്താ? ഭഗവാനോട് ഐക്യം പ്രാപിക്കുക. വാസ്തവത്തിൽ ഒരാൾക്കും ഭഗവാന്റെ ആ അലൗകികമായ ദിവ്യമായ വ്യക്തിസത്തയിലേക്ക് ആർക്കും ചെന്ന് വിലയം പ്രാപിക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ തേജസ്സിലേക്ക് ചെന്ന് ചേരലാണ് ഈ സായുജ്യം എന്ന് പറയുന്നത്. മേൽപ്പത്തൂര് 100-ാമത്തെ ദശകത്തിൽ പറയും എന്ത്? അഗ്രേ പശ്യാമി തേജോ നിബിഡതര കളായാവലി ലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തതുദരേ ദിവ്യ കൈശോര വേഷം. ഈ ബ്രഹ്മവാദികൾ, വേദാന്തികൾ ഭക്തി കൂടാതെ ഭഗവാന്റെ ദിവ്യമായ അലൗകികമായ ആ വ്യക്തിസത്തയെ അംഗീകരിക്കാതെ കേവലം സൂര്യനെ അംഗീകരിക്കില്ല, സൂര്യപ്രകാശത്തെ മാത്രം അംഗീകരിക്കുക. സനാതനധർമ്മത്തിൽ അങ്ങനെ ഒരു കൂട്ടരുണ്ട്. ഈശ്വരന് വ്യക്തിത്വമില്ല, ഈശ്വരൻ എന്താ അനുഭൂതി മാത്രം ഗോചരമായിട്ടുള്ള എന്തോ ഒന്നാണ്. എന്താ ചോദിച്ചാൽ അവർ പറയും, അത് പല രീതിയിൽ അവർ പറഞ്ഞു പോകും. ഈശ്വരന് വ്യക്തിസത്തയുണ്ട്, കൃത്യമായും വ്യക്തിസത്തയുണ്ട് ഭഗവാൻ. പക്ഷേ ആ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത. അവ്യക്തത്തെ അല്ല, രൂപമില്ലാത്തതിനെ അല്ല യോഗമായ ആവരണം ചെയ്യുന്നത്. ആവരണം ചെയ്യണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ അത് തന്നെ ആലോചിച്ചോളൂ. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത. എന്തെങ്കിലും ഒന്നിനെ ആവരണം ചെയ്യണം എന്നുണ്ടെങ്കിൽ നിയതമായ രൂപം അതിനുണ്ടെന്നുള്ളത് സുവ്യക്തം. വ്യക്തമല്ലാത്തതിന് ആവരണം ഉണ്ടാവില്ല, അവ്യക്തമായതിന് ആവരണം ഇല്ല. അതിന് ഏതെങ്കിലും തരത്തിലൊരു വ്യക്തതയുണ്ട്, അത് കൃത്യമാണ്. ഇപ്പൊ ഭാഗവതത്തിൽ തന്നെ എന്താ, ബ്രഹ്മേതി പരമാത്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദ്യത എന്ന് പറഞ്ഞ മൂന്നും ഒരേ തലത്തിൽ എന്ന രീതിയിലല്ല പറഞ്ഞിട്ടുള്ളത്. പക്ഷെ വ്യാഖ്യാനം വരുമ്പോൾ അങ്ങനെയാണ്. ഇത് എല്ലാം ഭഗവാൻ എന്നും പരമാത്മാവെന്നും ബ്രഹ്മമെന്നും പറയുന്നത് ഒന്നാണ് എന്നാണ് സാമാന്യനെ എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. അല്ല, ഇത് ഓരോന്നും ഓരോ അവസ്ഥയാണ്. ബ്രഹ്മം എന്ന് പറയുമ്പോഴും അതിന് ആ രൂപം അവിടെ വ്യക്തമല്ല. അത് ഭഗവാന്റെ അലൗകികമായ ദിവ്യമായ ആ വ്യക്തിസത്ത പ്രകടമല്ല ബ്രഹ്മത്തിൽ. അതിനൊരു അവ്യക്തത്തിന്റെ ഛായയുണ്ട്. മേൽപ്പത്തൂർ അതുകൊണ്ടാണ് നാരായണീയത്തിൽ പറഞ്ഞ ഗുരുവായൂരപ്പൻ എന്ത് ബ്രഹ്മെന്നല്ല പറഞ്ഞത്, ബ്രഹ്മതത്വം, സർവകാരണ കാരണം, ആ രീതി തന്നെയാണ് ബ്രഹ്മതത്വം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബ്രഹ്മേതി പരമാത്മേതി, ബ്രഹ്മം എന്ന് പറയുമ്പോഴതിനേക്കാൾ കൂടുതൽ വ്യക്തമാണ് പരമാത്മാവ് എന്ന് പറയുമ്പോഴത്തേക്കും. അത് കൂടുതൽ again it has become more clear, clarity അവിടെ വരുന്നുണ്ട് പരമാത്മാവ്. ഭഗവാൻ എന്ന് പറയുമ്പോഴോ കൃത്യമായും വ്യക്തമായി കഴിഞ്ഞു. ഈശ്വരൻ സുവ്യക്തനാണ്. പക്ഷേ ആർക്കേ അത് അനുഭവമാകുള്ളൂ? ഭക്തൈക ദൃശ്യനുമാണ്. സുവ്യക്തനാണ്, പക്ഷേ കേവലം ശുദ്ധമായ പ്രേമം കൊണ്ട് മാത്രമേ കാണാനും സാധിക്കുള്ളൂ, അനുഭവിക്കാനും സാധിക്കുള്ളൂ. അപ്പൊ അവ്യക്തിഗതവാദികൾ അവരുടെ രീതിയിൽ പറയും, ഞങ്ങൾ പറയണ ശരി എന്ന് അവർ പറയും. അത് ഓരോരുത്തരുടെ രീതി. പക്ഷേ ഇപ്പൊ ഭഗവത്ഗീത എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെയും 12-ാമത്തെ അധ്യായത്തിൽ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് അർജുനൻ ചോദിക്കുന്ന അതാണ്, അങ്ങേ അവ്യക്തിഗതൻ എന്ന രീതിയിൽ നിഷ്കള ബ്രഹ്മോപാസനം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങേ അങ്ങനെ തന്നെ ഭജിക്കുന്ന ആൾക്കാരുണ്ട്, ഇതിൽ ആരാണ് ശ്രേഷ്ഠൻ ആയിട്ടുള്ള യോഗി എന്ന് ചോദിക്കുന്നതിന് ഗുരുവായൂരപ്പൻ കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. മയി ആവേശ്യ മനോയമാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത തേമേ യുക്ത തമാമത എന്ന് പറയണ്ട്. പിന്നെ അതിനപ്പുറം വേറെ ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരാചാര്യനും ആത്യന്തികതയല്ല. എന്തെങ്കിലും ഒരു തരത്തിലൊരു ദർശനം കൊണ്ട് അവരവരുടെ ആ അനുഭവത്തിന്റെ പരിമിതികൾക്കകത്ത് നിന്നിട്ടാണ് അവരുടെ ദർശനം വരുന്നത്. ഒരു ദർശനവും പരിമിതികൾക്ക് അതീതല്ല. പരിമിതികൾക്ക് അതീതനായിട്ടുള്ളത് ഒരൊറ്റ ആളേ ഉള്ളൂ, അത് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയുള്ളൂ. നിങ്ങൾ അംഗീകരിച്ചാലും ശരി, അംഗീകരിച്ചില്ലെങ്കിലും ശരി, ഒരു വിരോധമില്ല. ഗുരുവായൂരപ്പന് തുല്യം ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ. അഗ്രേ പശ്യാമി തേജോനിബിഡതര കളായാവലി എന്നാ പറഞ്ഞിരിക്കുന്നത്. കായാമ്പൂക്കളുടെ കാന്തി അല്ലെങ്കിൽ തേജസ് കൊണ്ട് സമൃദ്ധമായിരിക്കുന്ന കായാമ്പൂക്കളുടെ കൂട്ടം എന്നതുപോലെ ഞാൻ കാണുന്നു എൻ്റെ മുന്നിൽ. പിന്നെ അതിൻ്റെ മധ്യത്തിലായിട്ടാണ് ആ തേജസ്സുമായിട്ട് അദ്ദേഹം സമരസപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ മധ്യത്തിലെ ആ തേജസ് മാത്രമല്ല, തദനു തതുദരേ ദിവ്യ കൈശോരവേഷം, അതിൻ്റെ മധ്യത്തില് എന്താ ദിവ്യനായിട്ടുള്ളൊരു ബാലനെയും കിശോരനെയും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞ് അവിടെ വ്യക്തമാവുകയാണ്. ഭഗവാനെ അങ്ങനെ കാണും. പിന്നെ ഭഗവാനെ വളരെ അടുത്തങ്ങനെ ദർശിച്ച് വർണ്ണിക്കുകയാണ് അദ്ദേഹം. അപ്പൊ ഇതേപോലെ തന്നെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സൂര്യന്റെ പ്രകാശത്തെ പോലെ ഭഗവാനിൽ സൂര്യമണ്ഡലം അങ്ങനെ തന്നെയുണ്ട്. മനസ്സിലായില്ലേ? സൂര്യന്റെ പ്രകാശമുണ്ട്, സൂര്യപ്രകാശം സർവത്ര വ്യാപിക്കുന്നുണ്ട്. സൂര്യമണ്ഡലം ആകാശത്ത് നിങ്ങൾക്ക് ഒരിടത്തേ കാണാൻ പറ്റുള്ളൂ, സൂര്യൻ എന്നുള്ള നക്ഷത്രത്തെ അല്ലെങ്കിൽ ആ തേജോരൂപത്തെ. അപ്പോൾ ആ തേജസ് എല്ലായിടത്തും വ്യാപിക്കുന്നുണ്ട്. അതേപോലെ ഭഗവാൻ തൻ്റെ തേജസ്സിനെ കൊണ്ട് എല്ലാറ്റിലും നിറഞ്ഞിട്ടുണ്ട്. ഈശാവാസ്യം ഇതം സർവം, എല്ലാറ്റിലും ഭഗവാൻ വ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഭഗവാൻ വ്യക്തിഗതൻ തന്നെയാണ്. ഈ വ്യാപനശീലമുള്ളത് കൊണ്ട് ആളുകൾ കരുതുന്നു എന്ത്, ഭഗവാൻ അവ്യക്തിഗതനാണ്. അല്ല, സായുജ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ദിവ്യമായ തേജസ്സിലേക്ക് ചെന്ന് വിലയം പ്രാപിക്കലാണ്. അതിനാണ് സായുജ്യം. അല്ലാണ്ട് nobody can become Krishna. Krishna is Krishna. ഭഗവാന്റെ വ്യക്തിസത്തയിൽ അങ്ങ് അലിഞ്ഞു ചേരുന്ന ഒരു അവസ്ഥ സംഭവിക്കില്ല.
ഭഗവാന്റെ തേജസ്സിലേക്ക് ചെന്ന് ചേരുള്ളൂ. വിസ്തരണങ്ങളെ കൊണ്ട് എല്ലാറ്റിലും പലതരത്തിൽ എല്ലാറ്റിലും നിറയുന്നുണ്ട് ഭഗവാൻ. ബട്ട് ഹീസ് ഗുരുവായൂരപ്പന് തുല്യം ഗുരുവായൂരപ്പൻ തന്നെയുള്ളൂ. അതുപോലെ ആർക്കും ആകാനും പറ്റില്ല. അത് നമ്മൾ അവതാരങ്ങളൊക്കെ വരും, അവതാരങ്ങൾ തന്നെ അതല്ലേ പറഞ്ഞത്. അതുപോലും ഇപ്പം എത്ര എത്ര അവതാരങ്ങളുണ്ടെങ്കിലും നെവർ തിങ്ക് that എല്ലാ അവതാരങ്ങളും ഒരുപോലെയാണ് എന്നൊന്നുമില്ല. ബ്രഹ്മസംഹിതയിൽ വ്യക്തമായിട്ട് പറയും, എന്താ, പാല് തൈരാകും, തൈര് വെണ്ണയാകും, വെണ്ണ നെയ്യാകും. പാലിൻ്റെ വിസ്തരണമാണ് തൈര്, വെണ്ണ, നെയ്യ് എന്നിങ്ങനെ. പക്ഷെ നെയ്ക്ക് തിരിച്ച് എന്താവാൻ പറ്റില്ല, വെണ്ണയാവാനോ വെണ്ണ തിരിച്ച് തൈരാകുകയോ തിരിച്ച് തൈര് പാലാകുകയോ സംഭവിക്കില്ല. ഭഗവാൻ എന്തുമാകാം, പക്ഷെ ഒന്നിനും ഭഗവാനെ പോലെ ആകാൻ പറ്റില്ല. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അതിന്ന് വിസ്തരണങ്ങൾ എത്രയെങ്കിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷെ ആ വിസ്തരണങ്ങളൊന്നും തന്നെ ഭഗവാന് തത്തുല്യം അല്ല, ആകാൻ പറ്റില്ല. സാലോക്യ സാഷ്ടി സാമീപ്യ സാരൂപ്യ ഐകത്വമപ്യുത ദീയമാനം ന ഗൃഹണന്തി വിനാ മത്സേവനം ജനാ. സാലോക്യം, സാഷ്ടി, സാമീപ്യം, സാരൂപ്യം, ഐകത്വം, സായുജ്യം, ഈ അഞ്ചും ഞാൻ അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും എന്താ, എൻ്റെ ഭക്തന്മാര് ഇത് അഞ്ചും സ്വീകരിക്കില്ല, അവർക്ക് വേണ്ട. എന്തിനെ അവർക്ക് എന്ത് മാത്രം മതി? മത്സേവനം. വിനാ മത്സേവനം ന ഗൃഹണന്തി ദീയമാനം, ഞാൻ കൊടുക്കാമെന്ന് നിശ്ചയിച്ചാലും ഭഗവത് കൈങ്കര്യമല്ലാതെ എന്നെ പ്രേമത്തോടുകൂടി എൻ്റെ കൈങ്കര്യം ചെയ്യുക എന്നുള്ള കാര്യം വിട്ടിട്ട് എൻ്റെ ഭക്തന്മാര് ഈ അഞ്ച് കാര്യങ്ങളെയും സ്വീകരിക്കുന്നില്ല. എന്താ അപ്പൊ ഭക്തന്മാരെന്താ മൂഢന്മാരായിട്ടാ? അല്ല. ശരിക്കും പരമരസ ആസ്വാദനം ചെയ്യുന്ന കൂട്ടര് ഭക്തന്മാരാണ്. ഭഗവത് പ്രേമത്തിന്റെ സ്വാദ് അറിയുന്ന ആൾക്കാര്, ഭഗവത് കൈങ്കര്യത്തിന്റെ സ്വാദ്. അവർക്ക് വൈകുണ്ഠത്തിലേക്കൊന്നും പോകണ്ട, ഒരാഗ്രഹമില്ല, സാലോക്യം വേണ്ട. വൈകുണ്ഠത്തിൽ പോയാലേ ഭഗവാനെ സേവ ആരാ പറഞ്ഞേ? നിങ്ങൾക്ക് ഗോലോകത്ത് പോയാലേ, വൈകുണ്ഠത്തിലേക്ക് പോയാലേ ഗുരുവായൂരപ്പനെ സേവ ചെയ്യാവൂ എന്നില്ല. പരമമായത് എന്താ? ഭഗവത് പ്രേമമാണ്. ആ പ്രേമം നിങ്ങളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഭഗവത് പ്രേമം തന്നെയായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാ പ്രയാസമുള്ളത്? നിങ്ങൾ എവിടെയാ ആനന്ദം അനുഭവിക്കാത്തത്? എങ്ങനെയായാലും എവിടെ ഇരുന്നിട്ടായാലും നിങ്ങൾ അത്യാനന്ദത്തോടു കൂടിയിട്ട് ഭഗവാൻ കൈങ്കര്യം നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കും. That means you are simply living for the sake of Krishna. നിങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട് ജീവിക്കുന്നു. എന്തിനാ? കേവലം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്.
സാലോക്യം, എനിക്ക് വൈകുണ്ഠത്തിലെത്തണം. സോ there നിങ്ങളുടെ ആഗ്രഹമാണ്. ആലോചിച്ച് നോക്കൂ, പ്രഹ്ലാദന് 12 വയസ്സേ ഉള്ളൂ. നരസിംഹമൂർത്തിയായിട്ടുള്ള ഭഗവാൻ വരുന്ന സമയത്ത്, പ്രഹ്ലാദന്റെ മുന്നിൽ വന്ന സമയത്ത് ചോദിച്ചു, എന്താ വേണ്ടേന്ന് ചോദിച്ചു. വരങ്ങൾ ഒറ്റ ഒന്നും വാങ്ങിച്ചില്ലല്ലോ, ഇതിലേതെങ്കിലും വാങ്ങിച്ചുകൂടായിരുന്നോ? ഇത് കേമമായിരുന്നെങ്കിൽ. ധ്രുവൻ ചോദിച്ചു എന്തെങ്കിലും? ധ്രുവൻ ഭക്തി പോലും ചോദിക്കാൻ മറന്നുപോയി ഭഗവാനെ കണ്ടിട്ട്. ഭഗവാൻ വേണ്ടുള്ള അനുഗ്രഹം കൊടുത്തിട്ട് പിന്നെ ഭക്തി, പിന്നെ ഭഗവാൻ അങ്ങോട്ട് തിരിച്ച് സ്വധാമത്തിലേക്ക് എഴുന്നള്ളി കഴിഞ്ഞിട്ടാണ് ധ്രുവന് തോന്നുന്നത്, ഈ ഞാൻ ഗുരുവായൂരപ്പന്റെ അടുത്ത് ഭക്തി ചോദിച്ചില്ലല്ലോ, വളരെ വിഷമമായിപ്പോയി. പിന്നെ അത് ആരിൽ നിന്നാണ് കിട്ടുന്നത്? കുബേരന്റെ അടുത്ത് നിന്നാണ്. യക്ഷന്മാരുമായിട്ട് യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് കുബേരൻ വരുമ്പോൾ കുബേരനോടാണ് അത് ചോദിച്ചു വാങ്ങിക്കുന്നത്. ഗുരുവായൂരപ്പൻ അത് ആ സമയത്ത് കുബേരന്റെ അടുത്താണ് കൊടുക്കുന്നത്. അത് അന്ന് ഞാനേ ധ്രുവന് കൊടുക്കാൻ വിട്ടു, ഇത് കൊടുത്തോളൂ. അപ്പോൾ ആ സമയത്ത് ധ്രുവന് തോന്നി, ധ്രുവൻ കുബേരന്റെ അടുത്ത് നിന്ന് ഭഗവാന്റെ ശ്രീ ഗുരുവായൂരപ്പന്റെ തൃച്ചെവടികളിൽ അനന്യഗതിയോട് കൂടിയിട്ടുള്ള ഭക്തി സംഭവിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ തന്നെ അദ്ദേഹം അനുഗ്രഹിക്കുകയും ചെയ്തു, ഭക്തി നൽകുകയും ചെയ്തു അദ്ദേഹം. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ 5 കാര്യങ്ങളും മോക്ഷം എന്ന് പറഞ്ഞാൽ അത്ര കേമം ആണ് എന്ന് ഒരിക്കലും ഭഗവത് പ്രേമത്തിന്റെ സ്വാദറിയുന്ന ആൾക്കാർ അംഗീകരിക്കില്ല. ന നാഗപൃഷ്ഠം ന ച സാർവഭൗമം ന പാരമേഷ്ട്യം ന രസാധിപത്യം ന യോഗസിദ്ധി പുനർഭവം വാ വാഞ്ചന്തി യത് പാദരജപ്രപന്ന എന്ന് വീണ്ടും ഭാഗവതത്തിൽ പറയണ്ട. ഒരു ദിക്കിലല്ല, പല ദിക്കുകളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണ്ട്. മോക്ഷത്തെ പോലും തിരസ്കരിക്കുന്നു. അപ്പം മോക്ഷം മോശമാണ് എന്നല്ല, അതിലും ഉത്തമമായത് മറ്റൊന്നുണ്ട്. അതാണ് ഭഗവത് പ്രേമം, ഭക്തി. 5 തരത്തിലാണ് ജീവതത്വം പ്രകടമാകുന്നത്. ഒന്ന് നിരായം എന്ന് വെച്ചാൽ നരകത്തിലുള്ള വാസം, നരകവാസം. അതെന്തുകൊണ്ടാണ് നരകത്തിൽ വസിക്കുന്നത് വെച്ചാൽ കർമ്മത്തിന്റെതായ ലോകത്തിൽ വന്ന് അനവധി ദുഷ്കർമ്മങ്ങളെ ചെയ്ത് കഴിയുമ്പോൾ ആർജിക്കുന്നതായ ആ പാപസമൂഹങ്ങളുടെ ഫലമായിട്ട് നരകത്തിൽ പോയി വസിക്കുക. പിന്നെ തിര്യക്യോനി, തിര്യക്കുകളായിട്ട് പക്ഷിമൃഗാദികളായിട്ടൊക്കെ ജനിക്കുക എന്നുള്ളത്. പിന്നെ പ്രേതവിഷയം, അല്ലെങ്കിൽ എന്താ പിതൃക്കളുടേതായിട്ടുള്ള ലോകത്തിൽ ഭൂതപ്രേത പിശാചുക്കൾ, പിതൃക്കൾ, ആ ഗണത്തിൽ അങ്ങനെയുള്ള വാസം. പിന്നെ മാനുഷം, മനുഷ്യരുടെ ലോകത്തിൽ. പിന്നെ ദൈവികം, അല്ലെങ്കിൽ ദേവന്മാരായിട്ട് ഭവിച്ചിട്ട് സ്വർഗലോക വാസം. ഇങ്ങനെ 5 വിധത്തിലാണ് ജീവൻ ഭൗതിക ലോകത്തിൽ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നത്. പക്ഷെ ആത്മാവ് എന്ന് പറയുമ്പോൾ എന്താ, നേരത്തെ പറഞ്ഞല്ലോ, ശുദ്ധമായതാണ്. ആത്മാവാണ് ഈ അഞ്ചവസ്ഥകളിലും 5 തലങ്ങളിലും വസിക്കുന്നത്. എങ്ങനെയാകുമ്പോൾ? ഉപാധിയോട് കൂടിയിട്ട് വരുമ്പോൾ. അപ്പോൾ ആ ഉപാധിയിൽ നിന്ന് ആത്മാവ് മുക്തനാകുമ്പോൾ അതെങ്ങനെയാ? ശുദ്ധമാണ്.
ഉപാധി വിയോഗേ, സംശുദ്ധമായതാണ് ആത്മാവ്. അപ്പൊ ആത്മാവിന് വാസ്തവത്തിൽ ഈ മുക്തിയുടെ ആവശ്യം ആത്മാവിന് ഉണ്ടോ? ഇല്ല. ഇത് ഈ ആത്മാവിലേക്ക് കൂട്ടിച്ചേർക്കുന്ന കാര്യങ്ങളാണ്. എന്ത്? ഈ സാലോക്യ, സാഷ്ടി, സാമീപ്യ, സാരൂപ്യ, ഐകത്വം എന്ന് പറയുന്നത്. അതും അഗെയിൻ എന്തുപോലെ ഭൗതിക ലോകത്തെ ഉപാധികളെ സ്വീകരിക്കുന്നത് പോലെ തന്നെ മറ്റൊരു ഉപാധി എന്ന് പറയുമ്പോൾ വേറെ തല ആത്മാവ് സ്വയം ശുദ്ധമാണ്. അപ്പൊ അതുകൊണ്ട് അതിന് ഈ അഞ്ചിന്റെ ആവശ്യമില്ല. അപഹത പാപ ആത്മാ. പിന്നെ വിജര ആത്മാ. ആത്മാവിന് എന്തില്ല? ജര നര തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടിയാൽ ഇത് തന്നെ അവസ്ഥ വരുന്നത്. അപ്പൊ സ്വതേ ആത്മാവിന്റെ ഒരു ഗുണമാണ് എന്ത്? വിജര, ജരാനരകൾക്ക് അതീതമായിട്ടുള്ളത് എന്നർത്ഥം. അപ്പൊ എന്താ? കാലാതീതം എന്നർത്ഥം. കാലത്തിന് അതീതമായിട്ട് ഉള്ളത് തന്നെയാണ് ആത്മാവ്. പിന്നെ വിമൃത്യു ആത്മാ, മൃത്യുവിന് അതീതമായത്, മരണമില്ല, അമൃതമായതാണ് ആത്മാവ്. വിശോകം, ശോകരഹിതാണ്. പിന്നെന്താ? വിജിഗത്സ, അതായത് ആഹാരം കഴിക്കുക അങ്ങനെയുള്ള ഭോഗ ഇതുണ്ടല്ലോ, അതിൽ നിന്ന് മുക്തമായിട്ടുള്ളതാണത്. അപിപാസ, കുടിക്കുക, ദാഹം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതും ആത്മാവിനില്ല. സത്യകാമ ആത്മ, അതെപ്പോഴും സത്യകാമത്വം വഹിക്കുന്നതാണ്. അതാണ് അതിൻ്റെ അവസ്ഥയാണ്, സത്യകാമമായിട്ടുള്ളതാണ്. അതായത് അത് അതിൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കാൻ അതിന് സ്വതേ സാമർഥ്യം ഉണ്ടെന്നർത്ഥം. The self is powerful to manifest its own desires. അതാണ് സത്യകാമ. പിന്നെ ശാശ്വതമായതിലേക്ക് തന്നെ ശ്രദ്ധയുള്ളത് എന്നർത്ഥത്തിൽ സത്യസങ്കല്പ, ശാശ്വതമായത്, നിത്യമായത്, the eternal thing, അതിൽ തന്നെ ഉറപ്പിച്ചിട്ടുള്ളത്, അതിനെ തന്നെ സങ്കല്പിക്കുന്നത് സത്യസങ്കല്പം. ഈ 8 കാര്യങ്ങൾ ആത്മാവിന് ഉള്ള ഗുണങ്ങളാണ്. അപഹത പാപ, വിജരാത്മാ, വിമൃത്യു, വിശോകം, വിജിഗത്സ, അപിപാശ, സത്യകാമ, സത്യസങ്കല്പ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്വഘടനയെ കൊണ്ട് തന്നെ ആത്മാവിന് ഈ 5 വിധത്തിലുള്ള മുക്തികളെ സ്വീകരിക്കേണ്ട കാര്യമില്ല. അത് സ്വതേ അത് താൻ തന്നെ സ്വയം പര്യാപ്തമാണ് ആത്മാവ്. ആത്മാവ് ആസ്വദിക്കുന്ന ഒന്നുണ്ട്. എന്താ അത്? ഭഗവാനോടുള്ള പ്രേമം, ഭക്തി, അതാണ് പരമമായ രസം. അതുകൊണ്ടാണ് ആത്മാവ് എന്തില്ല ഈ ഭക്തി രസം നിങ്ങൾക്ക് എങ്ങനെ ആസ്വദിക്കുക? ഭഗവത് അതാ പറഞ്ഞ മത്സേവനം എന്ന് ഭഗവാൻ എടുത്തു പറഞ്ഞത്. ഭഗവത് കൈങ്കര്യം, it is pure love, ഭഗവാനോടുള്ള സ്നേഹമാണ്.
ഭഗവത് കൈങ്കര്യം. It's not a profession. പക്ഷേ കലിയുഗത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ക്ഷേത്രങ്ങളൊക്കെ എന്താ ഇപ്പൊ പ്രൊഫഷണൽസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ക്ഷേത്രങ്ങളിലും. തന്ത്രിയാണെങ്കിൽ പ്രൊഫഷൻ, പൂജാരിയാണെങ്കിൽ പ്രൊഫഷൻ, എവരിബഡി is professional ഇപ്പം. അതല്ല ഭക്തി. ഭഗവാനോടുള്ള പ്രേമമാണ് വാസ്തവത്തിൽ ഭഗവത് കൈങ്കര്യം. അപ്പൊ ആ സ്നേഹം തന്നെയാണ്, സ്നേഹത്തോടെ ചെയ്യുക എന്നല്ല, സ്നേഹം തന്നെയാണ് ഭഗവത് കൈങ്കര്യം. It's a manifestation of your love for the supreme Lord. നിങ്ങൾക്ക് ഭഗവാനോട് തോന്നുന്ന പ്രേമത്തെ പ്രവൃത്തിയിലൂടെ നിങ്ങൾ സാക്ഷാത്കരിക്കലാണ്. അത് ഭഗവാന് ആസ്വാദ്യകരമാക്കി തീർക്കലാണ്, ഭഗവാനെ സന്തോഷിപ്പിക്കലാണ്. That is the purpose of Bhagavad Kainkaryam. That means you are completely content with that. ഇപ്പൊ എന്തുകൊണ്ടാണ് തൃപ്തി ഇല്ലാത്തത്? ഭക്തി ഇല്ലാത്തതുകൊണ്ട്. ഇപ്പൊ എല്ലാവർക്കും എന്താ വേണ്ട? പണ വേണ്ടത്, സ്നേഹമല്ല, പ്രേമമല്ല വേണ്ടത്. Everybody requires money. പണത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് കലിയുഗത്തിൽ വിശേഷിച്ചില്ല. ഭഗവാനെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ക്ഷേത്രത്തിലൊക്കെ നല്ല തിരക്കൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ക്ഷേത്രത്തിൽ ഉദ്യോഗത്തിൽ കടന്നു പറ്റാനൊക്കെ എന്താ തിരക്ക്? മന്ത്രിമാരെ വിളിക്കും, അവരെ വിളിക്കും. എന്തിനാ? പണം, നല്ല പണം കിട്ടും. ക്ഷേത്രങ്ങളിൽ തന്നെ വലിയ അമ്പലങ്ങളിൽ, അതായത് ആളുകൾ തിങ്ങിക്കൂടുന്ന അമ്പലത്തിൽ മേശാന്തിയോ കീഴ്ശാന്തിയോ ഒക്കെ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൊണ്ടേ കൈക്കൂലി കൊടുക്കും. എന്തിനാ കാര്യം? നല്ല ദക്ഷിണ കിട്ടും അവിടെ. അല്ലാണ്ട് ആ ദേവനെ കണ്ടിട്ട് പോണല്ല. അതാണ്. നിങ്ങളിപ്പോൾ തിരക്ക് കുറഞ്ഞ അമ്പലത്തിലായാലും തിരക്കുള്ള അമ്പലത്തിലായാലും ശരി, നിങ്ങൾക്ക് ഭഗവാനോട് തോന്നുന്ന ആ സ്നേഹം ഉണ്ടെങ്കിലുണ്ടല്ലോ, ആ പ്രേമം ഭക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടും ഒരുപോലെയുള്ളൂ, ഒരു വ്യത്യാസവും ഇല്ല. നിങ്ങൾ ചരട് വലിക്കത്തൊന്നുമില്ല. അയ്യോ അവിടെ കിട്ടണം കിട്ടണം ആ ക്ഷേത്രത്തിൽ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കോടീശ്വരനായിട്ട് ഇറങ്ങാം. നിങ്ങളുടെ സ്നേഹം കൊണ്ട് ഭഗവാനെ ലാളിക്കുന്നതാണ് ഭഗവത് കൈങ്കര്യം. നിങ്ങളുടെ സ്നേഹത്തെ കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നത്, നിങ്ങളുടെ സ്നേഹത്തെ കൊണ്ട് ഭഗവാനെ നിങ്ങളോട് ചേർത്ത് പിടിക്കുന്നത്, ഭഗവാനെ ആ സ്നേഹം കൊണ്ട് നിങ്ങളെ സ്വന്തമാക്കുന്നത്, that is ഭഗവത് കൈങ്കര്യം. അപ്പോൾ അത് ഭക്തിയുള്ളവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം that is beyond അത്തരത്തിലെ ഭഗവത് കൈങ്കര്യം ചെയ്യുക എന്ന് പറയണത്. അതാ പറഞ്ഞത് ഒരു പുരുഷാർത്ഥം, പരമപുരുഷാർത്ഥം എന്താണ്? മോക്ഷമല്ല ഒരിക്കലും. അതാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവാം. ഭക്തപരാധീനനാണെന്ന് ഭഗവാൻ പറയാനുള്ള കാരണം അതാണ്. ഭക്തിരസാമൃത സിന്ധുവിൽ പറയും, മനാഗേവ പ്രരൂഢായാം ഹൃദയേ ഭഗവത് രതൗ പുരുഷാർത്ഥാസ്തു ചത്വാരാസ്തൃണായന്തേ സമന്തത. പുരുഷാർത്ഥാസ്തു ചത്വാരാസ്തൃണായന്തേ, തൃണം പോലെ അവർക്ക് തോന്നും ആ പ്രേമം ലഭിച്ചു കഴിഞ്ഞാൽ, അല്പമെങ്കിലും ഭഗവാനിൽ പ്രേമം സംഭവിച്ചു കഴിഞ്ഞാൽ.
അപ്പോൾ ഭഗവത് പ്രേമം പരമമായ രൂപത്തിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഒരു ജലകണിക അതിനെ 100ആയിട്ട് ഛേദിക്കുക. എന്നിട്ട് 100ആയിട്ട് ഛേദിക്കുമ്പോൾ അതിലൊരു ഭാഗമുണ്ടല്ലോ, അതിന്റെ ഒരു അംശം അതെടുക്കുക, അതിനെ വീണ്ടും 100ആയിട്ട് ഛേദിക്കും. വീണ്ടും അതിന്റെ ഒരംശം എടുക്കുക, വീണ്ടും അതിനെ 100ആയിട്ട് ഛേദിക്കും. ഇങ്ങനെ 100 ആവർത്തി അതങ്ങനെ ഛേദിച്ച് ഛേദിച്ചെടുത്ത് എന്ത് അവശേഷിക്കുന്നുണ്ടല്ലോ, അത്ര മാത്രമേ ഭഗവത് പ്രേമം സനകാദികൾക്കും ശ്രീനാരദ മഹർഷിക്കും തുടങ്ങിയുള്ള അതികേമന്മാരായിട്ടുള്ള ആളുകൾക്കുണ്ടായിട്ടുള്ളൂ. അത്രയ്ക്കേ അവർ ആസ്വദിച്ചിട്ടുള്ളൂ എന്ന് ഭഗവത് പ്രേമത്തിന്റെ അളവ് അത്രയ്ക്ക് അവർക്ക് പോലും കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ വിചാരിച്ചോളൂ എന്താണ് ഭഗവത് പ്രേമത്തിന്റെ അവസ്ഥ എന്ന്. അങ്ങനെയുള്ള ഭഗവത് പ്രേമത്തിന്റെ മഹാസാഗരമാണ് ഗോപികമാർ. ഇവരൊക്കെ അണുമാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ, പക്ഷെ ഗോപികമാർ അതിന്റെ അനന്തസാഗരാണ്. അതാ പറഞ്ഞ ഗോപികമാരെ പോലെ ഭക്തിസൂത്രത്തിലായാലും ശ്രീനാരദ മഹർഷി പറയും എന്താ, യഥാ വ്രജ ഗോപികാനാം, എങ്ങനെയാണോ വ്രജത്തിലെ ഗോപികമാർ അങ്ങനെ. ഭക്തിക്ക് അതീതമായി ഒന്നുമില്ല. ഭഗവാൻ പോലും ഭക്തിക്ക് അതീതനല്ല, ഭക്തിയുടെ അധീനത്തിലാണ്, അതീതനല്ല എന്ന് പറയുമ്പോൾ ഏതാ പരമമായിട്ട് സംശയമൊന്നും വേണ്ട. മോക്ഷത്തിനും പരമപുരുഷാർത്ഥം, സകല പുരുഷാർത്ഥങ്ങൾക്ക് മീതെയുള്ളത് അത് കേവലം ശ്രീകൃഷ്ണ പ്രേമം തന്നെയാണ്. അപ്പോൾ ഈ സ്വരൂപസിദ്ധി ഈ ഭക്തിയെ സംബന്ധിക്കുന്നതാണ്. അത് വിശദമായിട്ട് ഇനി ഒരിക്കൽ പറയാം. രാധേ രാധേ.